കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ഒരു മുഖമാണ് ഈ മിനു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ. കാരണം ഇവരാരാണെന്നും ഇവരെന്താണെന്നും കേരളത്തിലെ പൊതുസമൂഹം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇവരുടെ ഒരു ഫാസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. കാരണം ഈ മിനു മുനീർ എന്ന് പറയുന്ന ഇവര് പണ്ട് മിനു കുര്യനായിരുന്നു. കാരണം ഇവരൊരു ക്രൈസ്തവ മതത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ ഇവര് ആ മതത്തിലെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇസ്ലാം മതത്തിൽ എന്താ പറയാ, സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലൊക്കെ ആകൃഷ്ടമായിട്ടാണ് ഈ മുനീർ എന്ന് പറയുന്ന വ്യക്തിനെ ഇവർ വിവാഹം കഴിച്ചോ എന്തോ അതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഈ മുനീർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ന്യൂസിലാൻഡിലാണ് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ മിനു കുര്യൻ എന്ന് പറയുന്ന ഒരു സാധനം അത് ഒരു സിനിമ ആക്ടർ മാത്രമല്ല കേട്ടോ, സകലകല വല്ലഭിയാണ്. കാരണം എല്ലാ വിഷയങ്ങളിലും പാണ്ഡിത്യമുള്ള ഒരു സ്ത്രീ കൂടിയാണ് ഈ മിനു മുനീർ എന്ന് പറയുന്ന പഴയ മിനു കുര്യൻ. ഇവിടുത്തെ ഉസ്താക്കന്മാരെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള എന്താ പറയുക, മതത്തെക്കുറിച്ചിട്ട് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു പ്രകൃതവും കൂടെ ഈ മിനു മുനീറിനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അപ്പൊ സകല കലാ വല്ലഭിയാണ്, നൃത്തത്തിൽ പാണ്ഡിത്യം എടുത്തിട്ടുണ്ട്, പാട്ടിൽ ചിത്ര ചേച്ചിയെക്കാട്ടിലും വെല്ലുന്ന തരത്തിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരതനാട്യം, കുച്ചിപ്പുടി, അങ്ങനെ പറയേണ്ട കലാപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും പാണ്ഡിത്യമുള്ള ഈ ഒരു മിനു മുനീർ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നിട്ട് പറഞ്ഞത്, എന്നെ നമ്മുടെ ജയസൂര്യ കെട്ടിപ്പിടിച്ചു, ചുണ്ടിൽ ഉമ്പ വെച്ചു. അതിനുശേഷം ഇടവേള ബാബുവിനെ മണിയൻപിള്ള രാജുവിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടൊരു ഇന്റർവ്യൂവിൽ ഇവർ വന്നിരിക്കുന്ന സമയത്ത് അവതാരിക പറഞ്ഞു നിങ്ങളുടെ മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പൊട്ടിത്തെറിച്ചു. കാരണം എന്റെ മുഖം കാണിക്കുന്നില്ലെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടി ഇവര്. അതായത് എന്നെ പീഡിപ്പിച്ചു, എന്നെ അവൻ പീഡിപ്പിച്ചു, എന്നെ ഇവൻ പീഡിപ്പിച്ചു എന്നൊക്കെ വളരെ ക്രെഡിറ്റോട് വന്ന് ആ മുഖത്തോട് വന്ന് കാണിക്കണമെന്നാണ് ഈ സാധനം പറയുന്നത്. സ്ത്രീകൾക്ക് അപമാനമെന്നല്ലാതെ നമുക്ക് എന്താണ് ഇവരെ കുറിച്ചിട്ട് പറയാൻ പറ്റുക? അതായത് ഇസ്ലാമിലേക്ക് വന്നത് ആ മതത്തിന്റെ ആചാരങ്ങൾ ഉൾക്കൊണ്ടാണ് എന്ന് പറയുന്ന ഇവർ പിന്നീട് കാണിച്ചിട്ടുള്ള കോപ്രായവും തെമ്മാടിത്തരവും കണ്ടു കഴിഞ്ഞാൽ ഇസ്ലാം മതത്തെ വളരെ മോശമായി ചിത്രീകരിക്കാനും അല്ലെങ്കിൽ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കൂതറ സാധനങ്ങളൊക്കെ ഈ മതത്തിന്റെ പേരിൽ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്. എന്താ ഈ മുനീറിക്ക ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അമ്മായിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനൊക്കെ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഏതാണല്ലോ ഈ മിനു മുനീറിന്റെ അത്തരത്തിലുള്ള ലീലാവിലാസങ്ങളുടെ വീഡിയോകൾ നമുക്കൊന്ന് കണ്ടിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇവരെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഈ പൊതുസമൂഹത്തിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കണോ വേണ്ടോ എന്നുള്ള. പിന്നെ വിദേശത്ത് നിന്നുള്ള ഡോക്ടറേറ്റ് പദവിയാണ് ലഭിച്ചിരിക്കുന്നത്. ആ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതാരാണ് എന്നുള്ളത് കൂടെ. നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരാളെ മാത്രം കല്യാണം കഴിക്കാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഒരാളെ. അതൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ, കാരണം ആർക്കെങ്കിലും നാല് പേരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുമോ? ആർക്കും, ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല. അള്ളാഹു പ്രകാശത്തിലാണ് കുടികൊള്ളുന്നത്. അള്ളാഹു ഇൻവിസിബിളാണ്. അള്ളാഹുവിനെ ഇന്ന് ഈ ലോകത്ത് ആരും കണ്ടു.
விடுவெனவே வாலிப மனது விண்வெளி விண்வெளியே விண்வெளி விண்வெளியே.
അല്ലാഹു യാ അല്ലാഹ്.
നിരകളാടുന്നൊരു ഹരിത ചാരുതീരം.
കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി, ഓടിയുള്ളൂ. ഞാൻ മിണ്ടാണ്ടിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill University USA, Will University USA. അതിവിടുത്തെ ISRO ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ. O Madhavan sir.
ഓ മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അതെ. അത് തന്നത് നമ്മുടെ ISRO ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അത് PhD സർവകലാശാല അല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് ആയിരുന്നു സാർ. അത് PhD പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം.
പക്ഷെ
അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വെക്കാം.
അല്ല, മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ലാതെ MBBS doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി. മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
PhD doctorate അല്ല.
ആ സർവകലാശാലയുടെ ഡയറക്ടർ ബോർഡിൽ മാധവൻ സാർ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ PhD താങ്കൾക്ക് തരിക?
ഇല്ല ഇല്ല, അതിവിടെ അദ്ദേഹം അതിഥിയായ അദ്ദേഹം എനിക്കൊരു PhDയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്.
സർവകലാശാല അല്ലേ?
അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന PhD doctorate അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുണ് എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയിൽ ഒരു പ്രബന്ധം എഴുതി 11 വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ PhD ആണ്.
അതോ താങ്കൾ PhD ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ PhD ആണോ? ആ, ഓക്കെ ഓക്കെ, സോറി, അതെന്റെ അറിവില്ലായ്മയായിരിക്കും. ശരി.
അമ്മായി അഭിനയിച്ചിട്ടുള്ള സിനിമകളുടെ ക്ലിപ്പുകളൊന്നും നമുക്ക് യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള പ്രകടനങ്ങളാണ് അമ്മായി പോയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള സീനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ US യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയ ആ ഒരു ശബ്ദരേഖ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ആൾ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടി കാണുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ഇതുപോലെ ലീലാവിലാസങ്ങൾ കാണിച്ചിട്ടുള്ള എന്നിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സടകുടഞ്ഞെണ്ണീറ്റ് കണ്ണി കണ്ടവരെയും കാണാത്തവരെയൊക്കെ കുറിച്ചിട്ടുള്ള ന്യൂസുകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സ്ത്രീകൾക്ക് അപമാനമാണ് ഇതുപോലുള്ള സാധനങ്ങൾ. ഇതുങ്ങളെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വെള്ള പൂശാൻ വന്നിരിക്കുന്ന ചില യൂട്യൂബ് ചാനലുകൾ ഏതാണ് എന്ന് കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നത്, ആ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ തന്നെ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ആ വീഡിയോ ആയിട്ട് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും.